നല്ല അഫോർഡബിൾ റേറ്റിൽ ഞാൻ പർച്ചേസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് ഇത്. വേറൊന്നുമല്ല, ക്ലേ ആണ്. കണ്ടിട്ടൊരു റെയിൻബോ ഒക്കെ പോലെ ഉണ്ടല്ലേ. എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്നൊരു 97 96 അത്രയും കണ്ടോ റുപ്പീസിന് മേടിച്ചതാണ്. നമ്മളിത് വെച്ചിരുന്ന് ഫ്ലവർ ഉണ്ടാക്കാൻ പോവാണ്. ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് കുറച്ചധികം നാളുകളായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് ക്ലേ എടുത്ത് റൗണ്ടിനിങ്ങനെ ബോൾസ് ആക്കി എടുക്കുവാണ്. പിന്നെ അതിന് കുറച്ച് സൈസ് കൂട്ടി കൊടുത്തു. ടിക് ടാക് മുട്ടായി ഇല്ലേ, ആ ഒരു മുട്ടായിയുടെ ഷേപ്പിലാട്ടോ നമ്മളാക്കി കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാനൊരു അടിപൊളി സംഭവമാണ് ഈ ക്ലേ കേട്ടോ. അഫോർഡബിൾ റേറ്റിൽ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്ലേ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസൊന്നും എനിക്ക് അങ്ങ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതായത് എന്ത് ചെയ്യണം, എന്തൊക്കെ ഐഡിയാസിൽ ഇത് ചെയ്യാം, അതൊക്കെ ഞാൻ പിന്നെ ചിന്തിച്ചിട്ട് പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഫ്ലവർ ഉണ്ടാക്കിയത് ഏകദേശം ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് തോന്നി. നമുക്കത് ഷേപ്പ് ചെയ്യാനൊന്നും അത്ര ഈസി അല്ലാത്ത പോലെ തോന്നി കേട്ടോ. പെട്ടെന്നത് നമ്മളെന്ത് വെച്ചാലും അതിൽ സ്റ്റിക്ക് ചെയ്ത് പിടിക്കുന്നതായിട്ട് തോന്നി. ക്ലേയുടെ ഒരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു കാര്യം മാത്രമാണ്. ഞാൻ പെറ്റൽസിന് കുറച്ചുകൂടെ ഷേപ്പുള്ളതാക്കി എടുക്കണം എന്ന് ഓർത്തായിരുന്നു. പക്ഷേ എന്തോ രണ്ട് ഫ്ലവറും റെഡി ആയിട്ടുണ്ട്. പെറ്റൽസിനൊന്നും അത്രയും ഷേപ്പ് വന്നില്ല. പിന്നെ ഞാനത് അതിൻ്റെ അകത്തുള്ള ടൂൾസൊക്കെ വെച്ചിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കി. പക്ഷേ പെട്ടെന്ന് എന്തോ സ്റ്റിക്ക് ചെയ്യുന്ന പോലെ തന്നെ തോന്നുമായിരുന്നു. പിന്നെ ടൂത്ത് പിക്ക് വെച്ചിട്ടായിരുന്നു അടുത്ത പ്രയോഗം. പക്ഷേ അതും സക്സസ് ആയില്ല. കാരണം അതിലിങ്ങനെ വലിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു, അതിലൊട്ടി പിടിച്ചിട്ട് വലിഞ്ഞു പോകുന്ന പോലെ.